അസ്സലാമു അലൈക്കും ഓൾ, Qlb Houseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ സ്പെഷ്യൽ ഐറ്റമായിട്ട് കൊടുക്കുന്ന ഒരു നമ്മുടെ ഒരു വിഭവമാണ് paalkappa എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമുക്കത് വീട്ടിൽ പ്രിപ്പയർ ചെയ്തുകൂടാ? ഓക്കെ, നമുക്കൊരു പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ കപ്പ ചെറുതായിട്ട് മുറിച്ച് നമ്മുടെ കുക്കറിൽ ഒരു 2 വിസിൽ വരും വരെ നന്നായിട്ടൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. വെന്ത കപ്പയെ നമ്മളിനി വേറൊരു പാത്രത്തിലോട്ട്, നമ്മളിനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന പാത്രത്തിലോട്ട് മാറ്റണം. നമ്മളിവിടെയൊക്കെ മരിച്ചിനി എന്നാണ് പറയുന്നത്. നിങ്ങളെവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ ഒരു മരിച്ചിനിയെ നമുക്കിനി രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്കിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുക എന്നുള്ള നമ്മുടെ കപ്പ നന്നായിട്ട് ഉടയണം, ഉടഞ്ഞ് വരണം. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്കിനി ഒരു 10-12ഓളം ചെറിയ ഉള്ളിയും ഒരു 4 പച്ചമുളകും ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തല്ലിയെടുക്കാം. ഇതാണ് നമ്മുടെ പാൽക്കപ്പയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെ മസാലക്കൂട്ടൊന്നുമില്ല. നമ്മുടെ പാൽക്കപ്പയുടെ ഒരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു സ്പോട്ടാണ് ഇതെന്ന് പറയുന്നത്. ഒരു സ്റ്റെപ്പാണ് ഇതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നന്നായിട്ട് ചതച്ചെടുക്കാം. അങ്ങനെ ചതച്ചെടുത്തത് നമ്മുടെ ഈ ഒരു മിക്സിലോട്ട്, നമ്മുടെ കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മരിച്ചിനി കിടന്നത് നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മുടെ മരിച്ചിനിയായിട്ട് നമ്മുടെ ഈ പച്ചമുളകും ആ ചെറിയ ഉള്ളിയും ആ കരിവേപ്പിലയൊക്കെ ഒരു ഫ്ലേവറൊക്കെ അതിലോട്ട് ഇറങ്ങി വരുമ്പോൾ ആ അടിപൊളിയായിരിക്കും. കുറച്ച് നന്നായിട്ട് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ച് ആ കപ്പയൊക്കെ നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നന്നായിട്ട് വെന്ത കപ്പയിലോട്ട് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് 2 കപ്പ് തേങ്ങാപ്പാലാണ് ആവശ്യം. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലും ഒന്നാം പാലും അങ്ങനെ ഒഴിച്ച് നന്നായിട്ട് അത് നന്നായിട്ട് മിക്സായി ചേർന്നതിന് ശേഷം നമുക്ക് താളിപ്പൊഴിച്ച് കൊടുക്കാം. കടുവും കരിവേപ്പിലയും പച്ചമുളകും ഒക്കെ ചേർത്ത് നമ്മുടെ താളിപ്പ് അതിലൊഴിച്ച് അതും കൂടെ മിക്സ് ചെയ്തെടുക്കാം. സിമ്പിളല്ലേ? നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള paalkappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസിയാണ്. മരിച്ചിനി വെക്കാത്ത അല്ലെങ്കിൽ കപ്പ വാങ്ങാത്ത വീട് കാണത്തില്ല. അപ്പോൾ ഇന്നൊന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് ഒരു അടിപൊളിയായിരിക്കും. ഇത് ഞാൻ ഇങ്ങനെ നല്ലൊരു വാഴയിലയിലൊക്കെ സെർവ് ചെയ്ത് അതിൻ്റെ കൂടെ നല്ല കൊഞ്ച് റോസ്റ്റാണ് വെച്ചിട്ടുള്ളത്. കൊഞ്ച് റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല എരിവുള്ള കറിയുടെ കൂടെ കഴിക്കാൻ ഇത് പൊള്ളി ഐറ്റമാണ്. കാരണം ഷാപ്പിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ ഈ കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഈ എരിവുള്ള കറിയായിരിക്കും. ആ എരിവുള്ള കറിയുടെ കൂടെ ഈ കപ്പ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇവിടെ ഒരു കണവ റോസ്റ്റാണ് എടുത്തിട്ടുള്ളത്. കണവ റോസ്റ്റും നല്ല കപ്പയും പാൽ കപ്പയും അടിപൊളിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Keep supporting us. Like ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുവരയ്ക്കും children bye from Qlb House.